കേരളം എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് ഈ തുക ചെലവഴിക്കുക എന്ന വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ പ്രതിനിധികൾ VS രഞ്ജിത്തും R റോഷിപാലും നോബിൾ മാരിക്കാരനുമെല്ലാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആദ്യം VS രഞ്ജിത്തിലേക്കാണ് പോകുന്നത്. രഞ്ജിത്ത്, നോക്കൂ, ഈ കേന്ദ്ര നിബന്ധനയ്ക്കനുസരിച്ച് ഈ ഒരു പദ്ധതി പൂർത്തിയാക്കാൻ കേരളത്തിനാവുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. 2000 കോടിയുടെ പാക്കേജ് ചോദിച്ചെടുത്ത് നമുക്ക് കിട്ടുന്നത് ഇത്രയും ചെറിയ തുകയാണ്. അതും വായ്പയായാണ്, പലിശയില്ലെന്ന് പറയുന്നു. പക്ഷേ ഈ ഒരു സമയപരിധി, അതിനുള്ളിൽ എങ്ങനെ ചെലവഴിക്കും ഈ തുക രഞ്ജിത്ത്?
റോഷ്നി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം ഈ സമയപരിധി തന്നെയാണ്. 1.5 മാസം അഥവാ 45 ദിവസം കൊണ്ട് ഈ തുക ചെലവഴിക്കണം എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഈ തുക മുൻകൂറായി ലഭിക്കുകയില്ല. ഈ തുക ചെലവഴിച്ചതിൻ്റെ വിനിയോഗ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിനനുസരിച്ച് മാത്രമേ ഈ തുക ലഭിക്കുകയുള്ളൂ. അങ്ങനെ വിനിയോഗ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും ഫണ്ട് ചെലവഴിച്ചു എന്ന് കാണിക്കുകയും ആ ഫണ്ടിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്തിയാൽ മാത്രം, അത് മാർച്ച് 31-നകം ചെയ്താൽ മാത്രമേ ഈ തുക ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സമായി നിൽക്കുന്നത്. മാത്രവുമല്ല, ഇത് കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ, അതായത് വീടുകൾ നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നെടുമ്പാലയിലും എൽസ്റ്റണിലെയും ഒക്കെ എസ്റ്റേറ്റുകളിൽ അവിടെ വീട് നിർമ്മാണം, ഈ ദുരിതബാധിതർക്കുള്ള വീട് നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. ഈ വീട് നിർമ്മാണത്തിന് ഈ തുക ചെലവഴിക്കാൻ സാധിക്കില്ല. മറിച്ച് അവിടേക്കുള്ള റോഡ്, അവിടുത്തെ പൊതു കെട്ടിടങ്ങൾ, അവിടുത്തെ ഈ ഫയർ സ്റ്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഇത് ഉപയോഗിക്കാൻ സാധിക്കുക. അതായത് അത്തരം കാര്യങ്ങളൊക്കെ രണ്ടാം ഘട്ടത്തിൽ മാത്രം വരുന്ന കാര്യങ്ങളായിരിക്കും. ആദ്യഘട്ടത്തിൽ അവിടുത്തെ വീട് നിർമ്മാണത്തിനായിരിക്കും ഏറ്റവും പ്രാഥമികമായ പരിഗണന കൊടുക്കുക. ആ വീട് നിർമ്മാണത്തിന് ഈ തുക ചെലവഴിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രതിസന്ധി. രണ്ടാമത്തെ പ്രതിസന്ധി ഈ പറഞ്ഞ പ്രകാരത്തിൽ, അതായത് 16 പദ്ധതികൾ, ഈ 16 പദ്ധതികളൊന്നും മാർച്ച് 31-നകം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതോ മാർച്ച് 31-നകം ഇതുമായി ബന്ധപ്പെട്ട വിനിയോഗ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ സാധിക്കുന്നതോ അല്ല എന്നുള്ളതാണ്. തികച്ചും അപ്രായോഗികമായിട്ടുള്ള ഉപാധികളോട് കൂടിയിട്ടാണ് 529.5 കോടി രൂപ വായ്പയായി അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ റോഷ്നി സൂചിപ്പിച്ച പോലെ 2000 കോടിയുടെ വിവിധ പദ്ധതികളാണ് കേന്ദ്ര സർക്കാരിന് മുന്നിൽ സംസ്ഥാനം വെച്ചിരുന്നത്. ഈ mundakkai chooralmala ഭാഗത്ത് സർവസ്വവും നഷ്ടപ്പെട്ട മനുഷ്യരെ പുനരധിവസിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സമഗ്രമായ പാക്കേജ് സംസ്ഥാന സർക്കാർ തയ്യാറാക്കി 2000 കോടിയുടെ ഗ്രാന്റ് ആവശ്യപ്പെട്ട സ്ഥലത്താണ് വായ്പ അനുവദിക്കുന്നത്. എന്നാൽ ആ വായ്പ പോലും ഈ സാമ്പത്തിക വർഷത്തിൽ മാത്രം ഉപയോഗിച്ച് തീർക്കേണ്ട ഒരു പദ്ധതിയായിട്ട് അനുവദിക്കുകയാണ്. അതുപോലും ഒരു ഔദാര്യം എന്ന രീതിയിൽ കൊടുക്കുന്നു. എന്നാൽ ഇപ്പോൾ നമുക്കറിയാം, ധനകാര്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് എല്ലാ അനുമതികളും ലഭിച്ചാൽ അടുത്ത സാമ്പത്തിക വർഷം മാത്രമേ ഇതിൻ്റെയൊക്കെ വിനിയോഗം സാധ്യമാവുകയുള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉപയോഗം സാധ്യമാവുകയുള്ളൂ, ഈ പദ്ധതിയുടെ നിർമ്മാണങ്ങൾ തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് കിഫ്ബിക്കാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല. അതുപോലെ തന്നെ ഊരാളുങ്കലാണ് ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള എല്ലാ സഹായങ്ങളും കൊടുക്കുകയും ഡിസൈൻ രൂപകൽപ്പന എല്ലാം ചെയ്യുകയും ചെയ്യുന്നത്. അവരോടെല്ലാം ആ പരിപാടികൾ, ആ പദ്ധതികൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി തുടക്കത്തിൽ ചെയ്യുന്നത് അവിടെ വീട് നിർമ്മാണമാണ്. ആ വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ സാധിക്കാത്ത, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഈ തുക എങ്ങനെയാണ് മാർച്ച് 31-നകം വിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകി ഈ തുക കൈവശപ്പെടുത്താൻ സാധിക്കുക, ഈ തുകയെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പലിശരഹിത വായ്പയാണെങ്കിൽ കൂടി സംസ്ഥാനം തിരിച്ചടക്കേണ്ട ഒരു ബാധ്യതയായി ഇത് സംസ്ഥാനത്തിന് മുകളിൽ മാറുകയും ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു പ്രതിസന്ധി.
അതാണ് VS Ranjith പറഞ്ഞത്. ഈ മന്ത്രി പറയുന്നത് പോലെ അടുത്ത സാമ്പത്തിക വർഷത്തിൽ തുടങ്ങാൻ കഴിയുന്ന പല കാര്യങ്ങളും ഈ ഒരു മാസത്തിൽ ഇത്രയും ദിവസത്തിനുള്ളിൽ എങ്ങനെ ഈ പണം ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പ്രതിസന്ധിയാണ്. ഇനിയിപ്പോൾ കേരളത്തിന് മുന്നിലുള്ള പോംവഴി എന്താണ്, കേന്ദ്രം ഇനി എന്താണ് ചെയ്യുക എന്നതൊക്കെ നോബിൾ മാരിക്കാരനും റോഷിപാലും ഒക്കെ ഇതേ അടുത്ത നിമിഷം തന്നെ വിവരിക്കും. അതിനു മുൻപ് നമുക്കിതിൽ ചില പ്രതികരണങ്ങളൊന്ന് കാണേണ്ടതുണ്ട്. കേന്ദ്രം നിബന്ധനകൾ പേടിപ്പിക്കുന്നതാണെന്ന് റവന്യൂ മന്ത്രി K Rajan പറയുകയുണ്ടായി. 45 ദിവസത്തിനകം 520 കോടി രൂപ ചെലവഴിച്ചേ മതിയാകൂ എന്ന് വാശിയോടെ കേന്ദ്രം പറയുന്നു. ദുരന്തത്തോട് മനുഷ്യരഹിതമായ നിലപാടാണ് ആദ്യം മുതൽ കേന്ദ്രം സ്വീകരിച്ചതെന്നും മന്ത്രി